ശ്യാമ, ഈ കാരണവർ വധക്കേസിലെ പ്രതിയാണ് ഷെറിൻ. ഷെറിൻ ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ഷെറിനെ പുറത്തുവിടാനുള്ള തീരുമാനമൊക്കെ വന്നതിന് ശേഷം അത് വലിയ വിവാദമായി. പലരുടെയും പേരുകൾ അതിനെ സംബന്ധിച്ച് അന്തരീക്ഷത്തിൽ ഇങ്ങനെ പറയുന്നു. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഷെറിനൊപ്പം ജയിലിലുണ്ടായിരുന്ന സുനിത എന്ന് പറയുന്ന സഹതടവുകാരി, അവർ ചില കാര്യങ്ങൾ ഷെറിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സുനിത പറയുന്ന ചില കാര്യങ്ങൾ, ഇവർ രാത്രി രണ്ട് മണിക്കൂറോളം സെല്ലിന് പുറത്താണ്, അതിനുശേഷം തിരികെ വരും, അവിടെ ഒരു ഡി ഐ ജി വരും എന്നൊക്കെ പറഞ്ഞ് പ്രദീപ് പ്രദീപ് അന്നത്തെ jail D I G Pradeep.
പ്രദീപ്
പിന്നെ അവർക്ക് വി ഐ പി പരിഗണനയായിരുന്നു ജയിലിൽ ഷെറിന്. ഷെറിൻ കൊലപാതക കേസിൽ മാത്രമല്ല മോഷണക്കുറ്റവും കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് കേസുകൾ, രണ്ട് കുറ്റകൃത്യങ്ങളാണ്. പിന്നെ അത് ഒന്നിൽ കൂടുതൽ കൃത്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളിന് എളുപ്പം പരോൾ ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഇടപെടലുണ്ടാകുമ്പോഴാണ് പരോൾ ലഭിക്കുന്നത്. അപ്പോൾ ഷെറിന് അവിടെ വി ഐ പി പരിഗണന ലഭിക്കുന്നു. ഈ പറഞ്ഞ സഹതടവുകാരി പറയുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു.
ഉം.
ഷെറിൻ ഈസിയായി പുറത്തിറങ്ങാനുള്ള മാർഗം പുറത്ത് നിൽക്കുന്ന ആളുകൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നു.
ഉം.
ഇതൊക്കെ കാണുമ്പോൾ ഈ സുനിത പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ വാസ്തവം ഉണ്ടോ, അതോ സുനിത അസൂയ മൂത്ത് പറയുന്നതാണോ?
ഉം. ഉം. ആ, ജോണേട്ടൻ ഒരു കാര്യം കേട്ടിട്ടുണ്ടോ? ആ, അതായത് ഇന്ന് വരെ നമ്മുടെ കേരളത്തിലെ ജയിൽ വകുപ്പിൻ്റെ ചരിത്രത്തിൽ ഒരു തടവുകാരനെ അല്ലെ ഒരു തടവുകാരിയെ ജയിൽ മാറ്റാൻ വേണ്ടി എസ് യു വി ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഷെറിനെ എസ് യു വിയിലാണ് അട്ടക്കുളങ്ങരയിൽ നിന്ന് വിയ്യൂരേക്ക് കൊണ്ടുപോയത്, ഉം, സ്കോർപിയോയിൽ.
അപ്പോൾ വി ഐ പി പരിഗണന.
സ്കോർപിയോയിലാണ് അന്നത്തെ കാലത്ത് അട്ടക്കുളങ്ങരയിൽ നിന്നും വിയ്യൂരേക്ക് ഷെറിനെ മാറ്റുന്നത്. അട്ടക്കുളങ്ങരയിൽ പ്രശ്നമായിട്ട് ഒന്ന് അട്ടക്കുളങ്ങര, പിന്നെ നെയ്യാറ്റിൻകര, വിയ്യൂര്, ഇപ്പോൾ കണ്ണൂർ, ഇത്രയും ജയിലുകളിലാണ് പ്രശ്നങ്ങൾ കാരണം ഷെറിനെ മാറ്റേണ്ടി വന്നത്. ഷെറിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പന്ത്രണ്ടാം തീയതി, ഈ ജീവപര്യന്തത്തിൻ്റെ പരമാവധി ഈ സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാലാവധി എന്ന് പറയുന്നത് പതിനാല് വർഷമാണ്.
അപ്പോൾ നാല് വർഷം.
ആ പതിനാല് വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പന്ത്രണ്ടാം തീയതി ഷെറിൻ അത് കംപ്ലീറ്റ് ചെയ്തു. നവംബർ പന്ത്രണ്ടാം തീയതി കംപ്ലീറ്റ് ചെയ്യുന്നു. അതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് എട്ട് മുതൽ ജയിൽ ഉപദേശക സമിതിയുടെ പരിഗണനയിൽ ഈ ഷെറിൻ്റെ അപേക്ഷയുണ്ട്, വിടുതലിനുള്ള അപേക്ഷയുണ്ട്. അതിനും ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ അപേക്ഷ ആഭ്യന്തര വകുപ്പിന് മുമ്പിൽ വന്നു. നിമിഷ നേരം കൊണ്ടാണ് ഇതൊക്കെ പോകുന്നത്. സാധാരണഗതിയിൽ ജയിൽ ഉപദേശക സമിതി ഒരു തടവുകാരനെ അല്ലെ തടവുകാരിയെ വിട്ടയക്കണം എന്നുള്ള റിപ്പോർട്ട് നൽകിയാലും അത് കെട്ടിക്കിടക്കും. ഇത് മൂന്ന് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്. ഒന്ന് പോലീസ് റിപ്പോർട്ട്, പിന്നെ സാമൂഹിക നീതി വകുപ്പിൻ്റെ പ്രൊബേഷൻ റിപ്പോർട്ട്, പിന്നെ ജയിൽ സൂപ്രണ്ടിൻ്റെ പെരു പിന്നെ സ്വഭാവ ഗുണത്തെക്കുറിച്ചുള്ള ഇത്, അതായത് പെരുമാറ്റ സർട്ടിഫിക്കറ്റ്. ഇത്രയും സാധനം പരിഗണിച്ചുകൊണ്ടാണ് ജയിൽ ഉപദേശക സമിതി ഒരാളെ വിടണോ വിടണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പോഴത്തെ ഈ പറയുന്ന ഉപദേശക സമിതി എന്ന് പറയുന്നത് M V Sarala, K K Lathika, K S Ali, രണ്ട് എം എൽ മുൻ എം എൽ എമാർ, ഇത്രയും പേര് ചേർന്ന്, പിന്നെ ജയിൽ ഡി ജി പി ആണ് ഇതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇവരെല്ലാം ചേർന്നിട്ടാണ് ഷെറിനെ പുറത്തേക്ക് വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കാരണവർ വധക്കേസിന് ശേഷം ജയിലിലായ ജയിൽ ശിക്ഷ ജീവപര്യന്തം വിധിച്ച ഷെറിനെ നാനൂറ്റി അൻപത്തി രണ്ട് ദിവസമാണ് ഇതുവരെ പരോൾ ലഭിച്ചിരിക്കുന്നത്.
പരോ പരോള്.
ശിക്ഷ കിട്ടി ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഷെറിനെ പരോളിൽ വിട്ടു.
ഉം.
ഷെറിൻ്റെ കാരണവർ വധക്കേസിലെ കഥ പറഞ്ഞപ്പോൾ തന്നെ ഞാനൊരു കാര്യം അന്ന് നമ്മൾ പിന്നെ ഭാസ്കര കാരണവരുടെ വധത്തെക്കുറിച്ച് ഇവിടെ ഒരു ഡിസ്കഷൻ നടന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഷെറിന് ജയിലിൽ വിഭവകരമായിട്ടുള്ള ആഹാരമാണ് ലഭിക്കുന്നത്, ഒരു വി I P ആ വി ഐ പി പരിഗണനയാണ് ലഭിക്കുന്നതെന്ന് ആ ചർച്ചയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു.
അത് പുറത്തുനിന്നുള്ള ആഹാരമൊക്കെ അതെ അതെ.
ഷെറിന് പിന്നെ സ്കിന്നിന് പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞ് ജയിലിലെ ഡോക്ടർ എഴുതി കൊടുത്ത പ്രകാരം കോസ്മെറ്റിക് ഐറ്റംസ് ഷെറിന് എത്തിച്ചു കൊടുക്കാനുള്ള അനുമതി അവിടെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് പ്രകാരം അങ്ങനെ അനുമതി ഉള്ളത് കൊണ്ട് അവിടേക്ക് ഈ സാധനങ്ങൾ ഒഴുകുകയാണ്. ഈ ഷെറിൻ നാനൂറ്റി അൻപത്തി രണ്ട് ദിവസം പരോളിലിറങ്ങി എങ്ങോട്ട് പോയി? ഷെറിൻ്റെ മകൻ ഇവിടെയില്ല. ഭാസ്കര കാരണവർ മരണപ്പെട്ടു പോയി. ഷെറിൻ്റെ മകനും ഷെറിൻ്റെ ഭർത്താവും അവരുടെ കുടുംബവും മുഴുവൻ അമേരിക്കയിലാണ്. അവരാരും പിന്നീട് ഇങ്ങോട്ട് അധികം വന്നിട്ടില്ല.
ഉം.
ഷെറിൻ്റെ കുടുംബവും ഷെറിനുമായിട്ട് നല്ല ബന്ധത്തിലല്ല. ഈ ഭാസ്കര കാരണവർ അവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഷെറിൻ വലിയ സമ്പത്തുള്ള അല്ല, ആ അത് തന്നെ ആ കുടുംബത്തിന് സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഷെറിന് അവരുമായി അവർ ഷെറിൻ തന്നെ ഇവരെ കൊലപ്പെടുത്തി എന്നറിഞ്ഞതോടുകൂടി ഷെറിൻ തന്നെ ഇവരെ കൊലപ്പെടുത്തി എന്നറിഞ്ഞതോടുകൂടി അവരെതിരായി.
അത് നിർ- നിർ- നിർധന കുടുംബത്തിലെ കുട്ടിയായിരുന്നു അല്ല അല്ലേ? ഉം.
അപ്പോൾ ഈ കുടുംബവും ഷെറിനുമായിട്ട് വന്നു. അപ്പോൾ ഷെറിൻ ഈ നാനൂറ്റി അമ്പത്തിരണ്ട് ദിവസം എവിടേക്കാണ് പോയത് പരോളിനിറങ്ങിയിട്ട്? ഇവിടെ ജോണേട്ടന് ഞാനൊരു കഥ പറഞ്ഞുതരാം. അതായത് ഇവിടെ ഉണ്ടായിരുന്ന നേരത്തെ ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി മുൻപ് ഏതാണ്ട് ഒരു രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ നമ്മളൊരു ശ്രമം നടത്തുകയുണ്ടായി. തടവുകാരെ, അതായത് പുറത്തിറങ്ങിയ തടവുകാരുമായി ബന്ധപ്പെട്ട കഥ, അവരുടെ ജീവിതം എങ്ങനെ, അതായിരുന്നു എൻ്റെ ഒരു സ്റ്റോറി.
ഉം.
അപ്പോൾ അന്ന് ഇറങ്ങി തിരിച്ചപ്പോൾ കുറേ പേരെ നമ്മൾ കണ്ടുപിടിച്ചു. കുറേ പേരൊന്നും നോർമലല്ല, കുറേ പേരൊന്നും ഒരു നോർമലല്ല.
ഉം.
ഒരാൾ എന്നോട് പറഞ്ഞത് എൻ്റെ ശരീരത്തിൽ ജയിലിൽ നിന്നും ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്, ഞാൻ എങ്ങോട്ട് പോകണം എന്നൊക്കെ.
ഓ, അങ്ങനെ അയാൾക്കങ്ങ് തോന്നുവാ.
ആ അങ്ങനെ ചിന്തിക്കുകയാണ്.
ആ.
വേറൊരാൾ പറഞ്ഞ കഥ, പിന്നെ ഞങ്ങളെ ഈ പറയുന്ന പോലെ മെഡിസിൻ്റെ പരിശോധനയ്ക്ക് പരീക്ഷണത്തിന് വേണ്ടി ഞങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള കുറേ കഥകൾ അന്ന് വരികയുണ്ടായി. അന്ന് വന്ന ഒരു കഥയാണ് ജയിലിലെ തടവുകാരികളുടെ ജീവിതത്തെക്കുറിച്ചുള്ള കഥ.
ഉം.
അതായത് ഈ പറയുന്ന പോലെ ജയിലിൽ അകപ്പെട്ടു പോയ തടവുകാരികൾ പരോൾ ലഭിക്കണമെങ്കിലും അല്ലെങ്കിൽ റിമാൻഡ് തടവുകാരാണെങ്കിൽ അവർക്ക് ജാമ്യം ലഭിക്കണമെങ്കിൽ അല്ലെ നാളെ കുറ്റപത്രം കൊടുക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതണം എന്നുണ്ടെങ്കിലും ഏതെങ്കിലും, അതായത് ഈ ചില ഓഫീസേഴ്സ് ഉണ്ട്, അവർ വീട്ടിലേക്ക് വിളിക്കും.
ഉം.
അവർ വീട്ടിലേക്ക് വരണം. ചില ഓഫീസേഴ്സ് ഞാൻ പറയും, എല്ലാവരും ഒന്നുമല്ല, അപൂർവം ചില ഓഫീസർമാരുടെ ചില പ്രശ്നങ്ങൾ, സുന്ദരിയായിട്ടുള്ള സൗന്ദര്യമുള്ള തടവുകാർ പുറത്തിറങ്ങുകയാണെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഇവർ ചെയ്തു കൊടുക്കും. പിന്നീട് അവർക്ക് എന്താ അവിടെ സുഖജീവിതമാണ്.
ഉം.
പിന്നെ കുറ്റപത്രം കൊടുക്കുമ്പോഴും അതിനനുസരിച്ചൊക്കെ ആയിരിക്കും കുറ്റപത്രം. അതായത് വലിയ ശിക്ഷയൊന്നും കിട്ടാതെ പുറത്തിറങ്ങാനുള്ള അവസരം ആ രീതിയിൽ ഒരുക്കുന്ന, ഒന്നുകിൽ ആ കേസിനെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള രീതിയിൽ കുറ്റപത്രം വരെ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കഥകൾ വരെ അന്ന് പുറത്തു വന്നിരുന്നു.
ഉം.
അതൊക്കെ വലിയ വലിയ വിവാദമാവുന്ന സംഭവമായിരുന്നു. അത് ആർക്കും ഇത് വിശ്വസിക്കാൻ വയ്യായിരുന്നു. ചാനലിൽ അത് ഔട്ട് പോയില്ല, ആ ഔട്ട് വിട്ടില്ല.
പോയില്ല. ആ.
ഔട്ട് വിടാതിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ പറയുന്ന പോലെ ചിപ്പ് ഘടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുന്നത്, ഇതിനൊന്നും എല്ലാവരും വാക്കാലുള്ള മൊഴിയാണ്, ആരുടെ കയ്യിലും ഒരു തെളിവുമില്ല.
ഉം. ഉം. തെളിവില്ല.
മാത്രമല്ല ഇവരെല്ലാം ക്രൈം കേസിലെ പ്രതികളാണ്.
ഉം.
ക്രൈം കേസിൽ പ്രതികളായി ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയവരാണ്. അപ്പോൾ ഇവരുടെ വാക്കാലുള്ള മൊഴി, അപ്പോൾ ഒരു തടവുകാരനല്ലേ തടവുകാരി പറഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചു. പക്ഷേ ഇതിൽ ചിലരൊക്കെ പറഞ്ഞത് എനിക്ക് വിശ്വാസ്യയോഗ്യമായി അന്ന് തോന്നിയിരുന്നു.
ഉം.
ആ ഒരു കാലഘട്ടത്തിൽ ഇവരുടെയൊക്കെ ചിലരുടെ സംസാരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ചിലർ സംസാരിക്കുമ്പോൾ അതിനകത്തൊരു ജെന്യുവിനാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം സുനിതയുടെ ഇത് കേട്ടപ്പോൾ അവർ വളരെ ജെന്യുവിനായിട്ടാണ് സംസാരിക്കുന്നത്. അല്ല, സംസാരം കേൾക്കുമ്പോൾ അത് ജെന്യുവിനാണ്. അവർക്ക് സർവ്വ നിയമങ്ങളും അറിയുകയും ചെയ്യാം, ആ സർവ്വ വകുപ്പുകളും അറിയാം, സർവ്വ വകുപ്പുകളും അറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്.
അറിയുകയും ചെയ്യാം. അതെ അതെ അതെ.
പഠിച്ചു പോയിരുന്നെങ്കിൽ നല്ല ഭാവി ഉണ്ടായിരിക്കും.
ഉം.
ക്രൈം കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ പോയത് കൊണ്ടാണ് ഭാവി ഇല്ലാതായി പോയത്. ഇപ്പോൾ ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം രണ്ട് മന്ത്രിമാരെ കുറിച്ചാണ്.
ഉം.
ഒന്ന് ഇവിടുത്തെ ഒരു മന്ത്രി, അങ്ങനെ രണ്ട് മന്ത്രിമാരെ കുറിച്ച് പറയുന്നു. അപ്പം അങ്ങനെയുള്ള ആരോപണങ്ങൾ ആ മന്ത്രിക്കെതിരെ സ്ഥിരം ആരോപണങ്ങളാണ്.
അതെ അതെ. അതൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ചതൊന്നും
അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇതൊരു പുത്രിയല്ല, ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്ന കാര്യങ്ങളുമല്ല.
അത് പുത്തരിയല്ല. ഉം. അദ്ദേഹത്തെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
അദ്ദേഹം ഇത് ഇനിയിപ്പോൾ ഇതിനേക്കാൾ വലുത് വന്നാലും ഞാനിത് നേരിടും എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാളായതുകൊണ്ട്
അത് അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ പണ്ട് പരസ്യം boost is secret of my energy എന്ന് പറയുന്നത് അതേ അതേ ഉള്ളൂ.
my energy, ഇത്തരം ആരോപണങ്ങളാണ് എൻ്റെ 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 ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു സൈഡിൽ കൂടെ വലിയ ഇതൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇത്തരം ആളുകൾ D I G P Pradeep, Ganesh കുമാറിനെ പോലുള്ള മന്ത്രിമാർ, ഇവർക്കൊക്കെയുള്ള പേരുകളാണ് ഈ സുനിത വിളിച്ചു പറയുന്നത്. അന്ന് ഈ കഥ ഏതാണ്ട് പത്ത് വർഷം മുമ്പ് ഈ കഥ ഞാൻ കേട്ട കഥയാണ്.
ഉം.
അന്ന് ഈ സംസാരിച്ചപ്പോൾ ഈ ഭാഗമൊക്കെ എനിക്ക് കുറേയൊക്കെ വിശ്വാസയോഗ്യമായിട്ട് തോന്നി. കാരണം റിമാൻഡിൽ നിന്ന് ഇറങ്ങുന്ന ഒരു തടവുകാരി, റിമാൻഡ് അതായത് ജയിലിൽ അകപ്പെടുകയും കേസിൽപ്പെട്ട് ജയിലിൽ പോവുകയും റിമാൻഡിൽ ഇറങ്ങി, അവർ പറഞ്ഞൊരു കാര്യമാണ് റിമാൻഡിൽ പുറത്തിറങ്ങുന്നു, ഇവരെ ആരും ചിലപ്പോൾ സ്വീകരിക്കാനുണ്ടാവില്ല.
ഇല്ല. ഉം.
അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഇറങ്ങുന്നു എന്നുള്ള വിവരം നേരത്തെ തന്നെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ ചെവിയിലെത്തും.
ഉം.
ഇവരെ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്ത് ഇവരെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ ഇയാളുടെ ഏതെങ്കിലും ഏർപ്പാടിലേക്ക് കൊണ്ടുപോകും.
ഉം.
അത് കഴിഞ്ഞിട്ട് സുഭിക്ഷമായി തിരിച്ച് ജയിലിലേക്ക് പോകാൻ സമയമാകുമ്പോൾ കൊണ്ടാക്കും.
അതുപോലെ തന്നെ ഈ കുറ്റപത്രത്തിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് എഴുതും. പിന്നെ ഈ പറയുന്ന പോലെ പരോളിന് കിട്ടാനും ജയിലിൽ നിന്ന് വേഗത്തിലുള്ള മോചനത്തിനുമൊക്കെയുള്ള ഇടപാടുകൾ നടത്തി കൊടുക്കും.
നടത്തും.
പക്ഷേ സൗന്ദര്യം വേണം, സൗന്ദര്യം വേണം, വെറുതെ പറ്റില്ല.
ഉം.
ഇതൊക്കെയാണ് ഇതൊക്കെയാണ് അന്ന് കേട്ട കഥ.
ഉം.
പക്ഷെ അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ റഷ് വിഷ്വൽ അവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ ഈ ഇങ്ങനെയുള്ള ഈ ഇത്തരം ക്രിമിനൽ വലിയ ക്രിമിനൽ കുറ്റമാണല്ലോ ഇവരൊക്കെ ഈ ചെയ്തിട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ച് എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം, ഈ ഇതിലും വലുത് ഇനി വരാനില്ല, അപ്പം പിന്നെ ആ സ്വീകരിക്കാനില്ല.
ഉം. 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 അതെ അതെ. ആ ഇതിലും വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ആരും പിന്നെ സ്വീകരിക്കാൻ ഉണ്ടാവില്ല. ഒന്നുകിൽ ഏതെങ്കിലും ഗുണ്ടാ നേതാവിൻ്റെ കയ്യിലേ പോയി പെടുള്ളൂ.
ഉം.
ഇപ്പോൾ ഷെറിനൊന്നും ഗുണ്ടാ നേതാവിൻ്റെ കയ്യിലേക്ക് പോവില്ല, അതിൻ്റെ ആവശ്യം അവർക്ക് ഉണ്ടാവില്ല. പക്ഷേ ബാക്കിയുള്ള സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികളൊക്കെ ചെന്ന് ഇതിനകത്ത് പെടുകയാണെങ്കിൽ പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു ഗുണ്ടാ നേതാവിൻ്റെ കയ്യിൽ ഇത് ഇത് പോയി പെടത്തുള്ളൂ.
ഉം.
അതിനൊക്കെ നല്ലൊരു പോലീസ് ഓഫീസറെ കയ്യിൽ പോയി പെടുന്നല്ലേ. ഒരു അധികാരിയുടെ സ്ഥാനത്ത്, ഒരു അധികാര സ്ഥാപന സ്ഥാനത്ത് ഇരിക്കുന്ന ഒരാളുടെ കയ്യിൽ പെടുന്നതാണല്ലോ അതിനൊക്കെ നല്ലത്. സേഫാണല്ലോ, ഏ സേഫായിട്ട് നിൽക്കാമല്ലോ എന്നിവരും വിചാരിക്കും.
അതെ അതെ അതെ. ഉം. ഉം.
പക്ഷേ ഇതൊരു ഒരുതരം ചൂഷണമാണ്. ഇപ്പം ഷെറിനാണെങ്കിൽ പോലും ഷെറിൻ സുഖം, എന്താ പറയുക, ജയിലിലെ ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ അവരുടെ പാത്രം വരെ മറ്റുള്ളവരെ കൊണ്ട് കഴിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതൊക്കെ എത്രത്തോളം വസ്തുതയുണ്ടെന്ന് എനിക്കറിയില്ല. ജയിലിൽ വരുന്നതും അത്ര അത്യാവശ്യം ക്രിമിനൽ ബുദ്ധിയുള്ളവരാണല്ലോ, അവർ പ്രതികരിക്കുമല്ലോ.
അതെ അതെ.
ജയിലിനകത്ത് നോട്ടെന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാണ്, വെറും പേപ്പർ കടലാസുകളാണ്.
ഉം.
ജയിലിനകത്ത് നോട്ടെന്ന് പറയുന്നത് വെറും പേപ്പർ പേപ്പർ കടലാസുകളാണ്. പുറത്തിറങ്ങിയാലേ അതിനെ കൊണ്ടൊരു ഗുണമുള്ളൂ.
ഗുണമുള്ളൂ. ഉം.
ആ സാധനം പുറത്തിറങ്ങിയാലേ അതിന് വിലയുള്ളൂ, അല്ലെ ചുമ്മാ ഇത് നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
ജയിലിനകത്ത് ഈ പുരുഷ തടവുകാരുടെ ജയിലിനകത്ത് ഏറ്റവും വിലയുള്ള സാധനം ബീഡിയാണ്.
ബീഡിയാണ്.
ആ ബീഡി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ബീഡി ഉണ്ടെങ്കിൽ അവനവിടുത്തെ അന്നത്തെ ദിവസത്തെ രാജാവാണ്.
അതെ അതെ. ഉം.
അങ്ങനെയുള്ള സാധനങ്ങളാണ് അവിടെ വിലപ്പെട്ടത്. അല്ലാതെ നോട്ടൊക്കെ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ അത്
പലപ്പോഴും ഈ അവിടെ കിടക്കുന്ന ആളുകളെ കാണാൻ ഈ ബന്ധുക്കളൊക്കെ വരുമ്പോൾ അവർ ബീഡിയും കൂടെ കൊണ്ടുപോയി രഹസ്യമായി കൊടുക്കുന്നൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്.
ആ രഹസ്യമായി കൊടുക്കും, രഹസ്യമായി കൊടുക്കും. ആ
രഹസ്യമായി കൊടുക്കും. പിന്നെ ചില ഉദ്യോഗസ്ഥർക്കറിയാം, അവർ വഴിയൊക്കെ കൊടുക്കുന്നുണ്ട്.
എല്ലാ സാധനവും അതിനകത്ത് കയറുന്നുണ്ടായിരുന്നു, എല്ലാ സാധനവും അതിനകത്തേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു. കഞ്ചാവടക്കം എല്ലാ സാധനവും അവിടേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു.
ആ ഉണ്ട് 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 ഉണ്ട്.
അത് ഈ ഈ പറയുന്ന പോലെ കുറേ കാലം കിടക്കുന്ന തടവ് പുള്ളികളും അവിടെ ഇരിക്കുന്ന ജയിൽ ഉദ്യോഗസ്ഥരുമായിട്ട് നല്ല സൗഹൃദമായിരിക്കും സ്വാഭാവികമായിട്ടും.
സ്വാഭാവികമായിട്ടും അതുണ്ടാകുമല്ലോ, കാരണം അവർ അത്രയും ദിവസം കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ സൗഹൃദം ഉണ്ടാവും.
ആ അവർ തമ്മിൽ ഒരു സൗഹൃദം കാണാം. അപ്പം പിന്നെ അവരങ്ങ് കണ്ണടയ്ക്കും, കയറി പോട്ടെ എന്ന് വിചാരിക്കും.
ഉം.
ഇപ്പം ഷെറിൻ്റെ കാര്യത്തിൽ ഷെറിനെ ഇറക്കാനുള്ള ഇപ്പം ഇപ്പോൾ ഒരു അറ്റംപ്റ്റ് നടത്തി ഇത് പരാജയപ്പെട്ടാലും ഷെറിനെ ആദ്യത്തെ ഉപദേശക സമിതിക്ക് മുന്നിൽ ആദ്യം അപേക്ഷ വന്നപ്പോൾ തന്നെ അംഗീകരിക്കപ്പെട്ടു.
ഉം. ഉം.
സാധാരണ അത് പരിശോധ പുനഃപരിശോധിക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അത് വീണ്ടും പരിശോധിച്ച ശേഷം മാത്രമേ ഉറപ്പുവരുത്തുള്ളൂ. ആദ്യം ഇതങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ അടിച്ച് കൈ കൊടുത്ത് എന്നാ പൊയ്ക്കോ നീ.
ഉം.
അതിന് പിന്നാലെ ആഭ്യന്തര വകുപ്പിൻ്റെ വക്കൽ വന്ന്, അതിന് പിന്നാലെ ഇത് ക്യാബിനറ്റ് കയറി.
ഈ ഉം. ഉം.
എന്നാ സ്പീഡാണെന്ന് നോക്ക്, അത് ജെറ്റ് വിമാനം പോലെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നിമിഷ നിമിഷ നേരം കൊണ്ട് കയറി.
സാധാരണ ഒരാൾ വിചാരിച്ചാൽ നടക്കും.
ഉം.
ഇവിടെ ശിക്ഷ അനുഭവിച്ച് ഒരു വലിയ ഉദ്യോഗസ്ഥൻ കിടന്നാൽ കിട്ടത്തില്ലല്ലോ ഇതുപോലെ.
അതെ.
വിടുതൽ വേണമെന്ന് വിചാരിച്ചാൽ വലിയൊരു ഉദ്യോഗസ്ഥൻ, ഞാനൊരു ഒരു ഇമാജിൻ ചെയ്യാണ്, ഒരു വലിയ ഉദ്യോഗസ്ഥൻ ഇതിനകത്ത് പോയെന്ന് വെച്ചു, അദ്ദേഹം ഇറങ്ങണമെന്ന് നടക്കത്തില്ല.
അതാണ് ഇത് അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന പ്രതിഭാസം എന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇതിനു മുമ്പ് വർ- വർഗീസ് വധക്കേസിലാണ് ഇത്രയും സ്പീഡിൽ ഒരാളുടെ വിടുതൽ ഉണ്ടാക്കി കൊടുത്തൊരു ഇതിൽ.
ഇതിനെ സ- സ- ഉം.
അത് എന്തായാലും കഴിഞ്ഞ കാര്യമുണ്ട്, അതിനെക്കുറിച്ച് ഇനി സംസാരിക്കുന്നില്ല.
ഉം.
എന്തായാലും ഷെറിൻ സുഭിക്ഷമായി ജയിലിൽ ജീവിച്ചു, പുറത്തിറങ്ങിയാലും രാജാവായി ജീവിക്കാം. ഷെറിൻ്റെ കാമുകൻ ഇപ്പോഴും നമ്മുടെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടപ്പുണ്ട്.
ഉണ്ട്.
ഈ കാരണവരെ വധ കൊന്ന കാമുകൻ അയാളിപ്പോഴും ഇവിടെ ജയിലിൽ കിടപ്പുണ്ട്.
ഉം. ആ ആ ഉം.
അയാൾ ഇതുവരെ തുറന്ന ജയിലിലേക്ക് പോലും മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല.
അയാൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല അവിടെ.
ഉം.
അയാൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ ഷെറിൻ ഇത്രയും പരോളും കിട്ടി സുഭിക്ഷമായി ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ചെറുപ്പക്കാരൻ ആകപ്പാടെ പതിനെട്ട് ദിവസം കണ്ട പുറത്തിറങ്ങിയത്.
ഷെറിൻ സുന്ദരിയാണ്, നേരത്തെ പറഞ്ഞതുപോലെ.
അതാണ്.
സൗന്ദര്യം ഒരു ശാപമാണോ എന്ന് പാവത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം കൊടുക്കരുതേ എന്ന് പറയത്തില്ലേ?
അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ തിരുവനന്തപുരത്തെ ജയിലിൽ നിന്നും വിയ്യൂർ വരെ ഏ വിയ്യൂർ വരെ ഈ വണ്ടി സ്കോർപ്പിയോ ഓടിയത്.
ഉം.
ഏ ചെറിയ കാര്യമല്ലല്ലോ.
അതെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജയിലിൽ നടക്കുന്നത്.
ഉം.
അപ്പോൾ ഈ സംഭവം വന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു അന്നത് ആ ആ ഒരു സാധനം ചെയ്യണ്ട എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ആ അന്ന് ശരിയായിരുന്നു എന്ന് അവരാരും ഇനി പറയുമെന്ന് എനിക്കറിയില്ല.
ഉം.
അയ്യോ, അങ്ങനെ ഒരാൾ വളർന്നു പോകാനും പാടില്ല.
അതെ അതെ. അവനെ വളരാൻ പാടില്ല, വളരാൻ അനുവദിക്കൂടാ എന്ന് പറയത്തില്ല.
ശരി.